നഴ്സിംഗ് പഠിക്കാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളാണോ നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മൾ നഴ്സിംഗ് പഠിക്കാനായിട്ട് കോളേജുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ടും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് INC. INC അംഗീകാരമില്ലാത്ത കോളേജിൽ പഠിച്ചാൽ നമ്മുടെ വർഷം കളയുക എന്നുള്ളത് മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, INC ഉള്ള കോളേജിൽ മാത്രം നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ച കോളേജിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ മക്കളെ നഴ്സിംഗ് പഠിപ്പിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുക.
നമസ്കാരം. ഞാനിവിടെ സംസാരിക്കുന്നത് പ്ലസ് 2 കഴിഞ്ഞ് ഹയർ എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടാണ്. നാം എല്ലാവരും എഡ്യൂക്കേഷൻ കൊണ്ട് ആഗ്രഹിക്കുന്നത് അറിവ് മാത്രമല്ലല്ലോ, ഒരു ജോലിയും അതിൽ കൂടി നേടുക എന്നുള്ളത് അത്യാവശ്യ കാര്യമാണല്ലോ. അങ്ങനെയെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞിട്ട് പഠിക്കാൻ പറ്റുന്ന ആയിരക്കണക്കിന് കോഴ്സുകളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലരും പ്ലസ് 2 കഴിഞ്ഞ് ശരിയായ തീരുമാനമില്ലാതെയും ഫീസ് കുറവ് കണ്ടും കോഴ്സിന്റെ ഡ്യൂറേഷൻ കുറവ് കണ്ടുമൊക്കെ ഭാവിയില്ലാത്ത പല കോഴ്സുകളിലും ജോയിൻ ചെയ്തവരും ഇനി ജോയിൻ ചെയ്യാനിരിക്കുന്നവരും ഉണ്ടാകും. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ തീരുമാനം ശരിയായിട്ടുള്ളത് തന്നെയാകട്ടെ എന്നാണ് ഞാനിവിടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ തൊഴിലവസരമുള്ള മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചാണ്. മെഡിക്കൽ ഫീൽഡിൽ ധാരാളം കാറ്റഗറിയിലുള്ള തൊഴിലവസരങ്ങൾ ഉണ്ടെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ അവസരം നേഴ്സിംഗിനാണ്. BSc നഴ്സിംഗിനും GNM-നും അവസരങ്ങൾ ധാരാളമുണ്ട്. ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ നേഴ്സിംഗിലെ അവസരങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാളും പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നുള്ളതിന് സംശയം വേണ്ട. ഏതൊരു സാധാരണക്കാരന്റെ മക്കൾക്ക് പോലും ഇത്തരത്തിലുള്ള വേൾഡ് വൈഡായ തൊഴിൽ കോഴ്സ് പഠിക്കാനായി സാധിക്കും. ലോകത്ത് നിന്ന് മാലാഖമാർ എന്ന് വിളിപ്പേരുള്ള ഒരു വിഭാഗമാണ് നേഴ്സസ് എന്നോർക്കുക. നേഴ്സിംഗ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. എന്നാൽ പ്രധാനമായും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിക്ക് മികച്ച നേഴ്സ് ആകണമെങ്കിൽ ഏറ്റവും നല്ല കോളേജ് തന്നെ ലഭിക്കണം എന്നുള്ളതാണ്. എന്താണ് ഒരു നല്ല കോളേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിലൊന്നാമതായി പറയേണ്ടത് വിദ്യാർത്ഥികൾക്ക് സന്തോഷത്തോടെ പഠിക്കാനുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ ഏതൊരു വിദ്യാർത്ഥിയുടെയും മനസ്സിനെ ദൃഢപ്പെടുത്തുകയും പഠനത്തെ ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ആഹാരം, ബെറ്റർ ആയിട്ടുള്ള ഹോസ്റ്റൽ സൗകര്യം, മികച്ച ലാബ് സൗകര്യങ്ങൾ, നല്ല അധ്യാപകർ, പ്രാക്ടിക്കലിന് വേണ്ടിയുള്ള ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ, ഇവയെല്ലാം കൂടിച്ചേരുമ്പോഴാണ് ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിയെ നല്ല നിലവാരമുള്ള ഒരു നേഴ്സാക്കി മാറ്റുന്നത്. നിങ്ങൾ BSc നഴ്സിംഗോ GNMോ ആണ് തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഞാനിവിടെ പറയുന്നത് എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് വരുന്ന ബാംഗ്ലൂരിലെ ടോപ്പ് കോളേജുകളിൽ ഒന്നായ Vanshika നഴ്സിംഗ് കോളേജിനെ കുറിച്ചാണ്. Vanshika നഴ്സിംഗ് കോളേജ് എന്നത് INC ഉള്ള കോളേജാണ്. Vanshika കോളേജ് എന്നത് സ്വന്തമായി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉള്ളതാണ്. ഇവിടുത്തെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ വരുന്നത് പെൺകുട്ടികൾക്ക് അവരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കോളേജ് കോമ്പൗണ്ടിന് അകത്താണ് ഹോസ്റ്റൽ വരുന്നത്. ആൺകുട്ടികൾക്ക് കോളേജ് കോമ്പൗണ്ടിന് പുറത്ത് കോളേജിന് സമീപമാണ് ഹോസ്റ്റൽ സൗകര്യമുള്ളത്. മികച്ച ഫുഡ് ക്വാളിറ്റി കീപ് ചെയ്യുന്ന ഈ കോളേജിൽ കേരള നിലവാരത്തിലുള്ള ഫുഡും അവൈലബിൾ ആണ്. അടുത്തതായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പല കുട്ടികളും ക്യാമ്പസിന്റെ വലിപ്പം മാത്രം നോക്കി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ പോലുള്ള കോളേജുകളിൽ പഠിക്കാൻ പോയി വിഷമം അനുഭവിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്.
അതെന്താണെന്ന് വ്യക്തമായി പറഞ്ഞു തരാം. ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നത് ഒന്നിലധികം കോളേജുകൾ ചേരുന്നതാണ്. ഇത്തരം കോളേജുകളിൽ ഏതെങ്കിലും ഒന്നിനായിരിക്കും INC ഉള്ളത്. ആ INC ഉള്ള കോളേജുകളിൽ അവർ അഡ്മിഷൻ എടുത്തിട്ട് അവരുടെ തന്നെ INC ഇല്ലാത്ത മറ്റു കോളേജുകളിലേക്ക് കുട്ടികളെ മാറ്റും. അങ്ങനെ INC ഇല്ലാത്ത കോളേജിലായിരിക്കും പിന്നീട് അവർ പഠിക്കുക. ആയതിനാൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. എന്നാൽ ഇവിടെ Vanshika കോളേജ് ഓഫ് നഴ്സിംഗ് എന്നത് സിംഗിൾ കോളേജാണ്. അതായത് വൻഷികയ്ക്ക് മറ്റ് ബ്രാഞ്ചുകളില്ല. വൻഷികയിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് വൻഷികയിൽ തന്നെ പഠിക്കാൻ സാധിക്കും. മികച്ച ഹോസ്റ്റൽ സൗകര്യങ്ങളും ഫുഡ് ക്വാളിറ്റിയും കീപ് ചെയ്തു പോകുന്ന ഈ കോളേജിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മികച്ച പഠനാനുഭവമാകുന്നു ഇവിടെ നിന്ന് ലഭിക്കുന്നത്. എക്സ്ട്രാ ആക്ടിവിറ്റീസ് ലഭിക്കുന്നതിനോടൊപ്പം ഹോസ്റ്റലുകളിൽ സ്പെഷ്യൽ ട്യൂഷനും ഉണ്ടാകുന്നതാണ്. കൃത്യതയോടും ഉത്തരവാദിത്തത്തോടും കൂടെ കണ്ടക്ട് ചെയ്യുന്ന Vanshika കോളേജിലെ ഓരോ സംവിധാനങ്ങളും കുട്ടികളുടെ പഠന മികവിനെ ഉണർത്തുക തന്നെ ചെയ്യും. വൻഷികയിൽ BSc നഴ്സിംഗും GNM കൂടാതെ തന്നെ ധാരാളം പാരാമെഡിക്കൽ കോഴ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് പോലും പഠിക്കാൻ സാധിക്കുന്ന നല്ല നല്ല പാരാമെഡിക്കൽ കോഴ്സുകൾ വൻഷികയിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് പാസ്സായവർക്കും +2 പാസ്സായവർക്കും പഠിക്കാൻ പറ്റുന്ന നല്ല നിലവാരമുള്ള ധാരാളം പാരാമെഡിക്കൽ കോഴ്സുകൾ വൻഷികയിൽ പഠിക്കാൻ സാധിക്കും. ഇനി ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, Vanshika കോളേജ് INC ഉള്ളതും മറ്റ് ഫെസിലിറ്റീസ് എല്ലാം മികച്ചതായതിനാലും സാധാരണ എല്ലാ വർഷവും സീറ്റ് വേഗം ഫില്ലാവുകയാണ് പതിവ്. കഴിഞ്ഞ വർഷം ധാരാളം കുട്ടികൾ കേരളത്തിലെ അലോട്ട്മെന്റ് വരെ കാത്തിരുന്നിട്ട് പിന്നീട് വിളിച്ചപ്പോൾ നമ്മുടെ കോളേജിൽ സീറ്റ് ഉണ്ടായിരുന്നില്ല. ആയതിനാൽ വൻഷികയിൽ BSc നഴ്സിംഗോ GNMോ പാരാമെഡിക്കൽ കോഴ്സുകളോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ മുൻകൂട്ടി നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം KCET exam. ഇങ്ങനെ ഒരു എക്സാം യഥാർത്ഥത്തിൽ BSc നഴ്സിംഗിന് എഴുതേണ്ടതായിട്ടില്ല. ഇങ്ങനെ ഒരു എക്സാം യഥാർത്ഥത്തിൽ കർണാടകയ്ക്ക് പുറത്തുള്ള വിദ്യാർത്ഥികൾ എഴുതേണ്ടതായിട്ടില്ല. അത് നമ്മുടെ വൻഷികയിൽ മാത്രമല്ല, കർണാടകയിലെ ഏതൊരു കോളേജിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിലും KCET exam എഴുതാതെ തന്നെ BSc നഴ്സിംഗിന് അഡ്മിഷൻ നേടാൻ സാധിക്കും. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിലേക്ക് കോളേജിന്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ഞാൻ കൊല്ലം കടയ്ക്കലിൽ നിന്ന് വരുന്നതാണ്. ഞാനിവിടെ Vanshika കോളേജ് എനിക്ക് വലിയ ഇഷ്ടമായി. അധ്യാപകരും ക്ലാസ് റൂമെല്ലാം ഹോസ്റ്റലൊക്കെ നല്ലതാണ്. ഫുഡ് കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഫുഡാണ്.
ഈ കോളേജ് INCയും KNC ഒക്കെ അപ്രൂവ്ഡ് ആണ്. നമുക്കതിനുള്ള പേപ്പേഴ്സും തരുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലോണിനുള്ള കാര്യങ്ങൾക്കാണെങ്കിലും അവർ നാട്ടിലോട്ടാണെങ്കിലും നമ്മളെ വിടുന്നുണ്ട്, അതിന് പെർമിഷനൊക്കെ തരുന്നുണ്ട്.
പിന്നെ ഫുഡാണെങ്കിലും നല്ല ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇവിടെ ടീച്ചിങ്ങൊക്കെ വളരെ എഫിഷ്യന്റായിട്ടാണ് അവർ എടുക്കുന്നത്. ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം ടീച്ചേഴ്സുണ്ട്.
നമ്മുടെ ഹോസ്റ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഹോസ്റ്റൽ വാർഡനായാലും നമുക്ക് എല്ലാവർക്കും ഫുൾ സപ്പോർട്ടായിട്ടാണ് പോകുന്നത്.
എൻ്റെ പേര് ഇക്ഷിത. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. Vanshika കോളേജ് ഓഫ് നഴ്സിംഗിലാണ് ഞാൻ പഠിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു വർഷത്തിന് മേളിലായി. കോളേജിൻ്റെ പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നു. ടീച്ചർമാർ പറയുന്നതൊക്കെ നല്ലതായിട്ട് മനസ്സിലൊക്കെ ആവുന്നുണ്ട്. ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. നമുക്ക് എന്തൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലും നന്നായിട്ട് ക്ലിയറൊക്കെ ചെയ്ത് തരും.
എൻ്റെ പേര് വിന്നി വിൽസൺ എന്നാണ്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഇവിടെ Vanshika നഴ്സിംഗ് കോളേജിലാണ് പഠിക്കുന്നത്. ഇവിടെ ടീച്ചേഴ്സ് വളരെ നന്നായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. എല്ലാ ക്ലാസ്സും വളരെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും.